ഹായ് ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അഗാറോൻ്റെ volumizer hairdryer വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ ഹെയർ ആദ്യമായിട്ട് സെറ്റ് ചെയ്തതെന്നാണ് കേട്ടോ കാണിച്ചു തരുന്നത്. എനിക്കിതിനെപ്പറ്റി വലിയ വീഡിയോ ഒന്നുമില്ല. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഒന്ന് റെഫർ ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് നന്നായിട്ട് ഹെയർ വെറ്റാക്കിയിട്ട് വേണം ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബി ബ്ലൻഡിൻ്റെ ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേയും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹെയർ ഞാനൊരു അഞ്ച് സെക്ഷനായിട്ട് എടുത്തിട്ടുണ്ട്, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ കുട്ടി ഹെയർ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ലോങ് ആയിട്ടുള്ള ഹെയർ ഉള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഹെയർ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നോർമൽ ബ്രഷ് പോലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക പൊള്ളുകയും അങ്ങനത്തെ പ്രശ്നങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ബിഗിനേഴ്സിനായാലും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ എന്താ പറയുക ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. വലിയ പ്രശ്നമൊന്നുമില്ലാതെ എനിക്ക് കിട്ടി. നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പം നമുക്ക് അടിപൊളിയായിട്ടുള്ള അത് കിട്ടും. അപ്പോൾ ഞാനിതിപ്പോൾ ഒന്ന് വേവിയായിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് ഹെയർ നന്നായിട്ടൊരു എന്താ പറയുക സ്മൂത്ത് ആൻഡ് സിൽക്കി ആയതുപോലെയൊക്കെ തോന്നി. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു സെറം കൂടെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ചാച്ചാ ബൈ.